ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ ഒരിക്കൽ തലവെച്ചുറങ്ങുകയാണ് മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് ചൊല്ലു ഉറക്കെ. ഈ സദസ്സിന്റെ ഒരു ശക്തിയായി, ഈ സദസ്സിന്റെ ഒരു പ്രതിഫലമായി, ഈ സദസ്സിന്റെ ഒരു നേട്ടമായി നിങ്ങളുടെ ചുണ്ടുകളിലൂടെ വരുന്ന സ്വലാത്ത് ഉണ്ടാകണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്കെ മുഹമ്മദ് മുസ്തഫ. മടിയിൽ തലവെച്ചുറങ്ങുക. അപ്പോഴോ ഫനഇസ, റസൂലുള്ള കുറച്ചു നേരം ഉറങ്ങിപ്പോയി. ആയിഷ ബീവിയോ ഫദക്കറത്തിൽ ആഖിറ, അവര് പെട്ടെന്ന് അള്ളാഹുവിന്റെ പരലോകം അങ്ങ് ഓർത്തുപോയി. അവിടെ പോയി നിൽക്കേണ്ടത്, റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടത്, ഹുഫാത്തൻ ഉറാത്തൻ ഗുർല, അതങ്ങ് ആലോചിച്ചു പോയി. ഫബക്കത്ത്, അവര് കരഞ്ഞുപോയി. നമുക്കേ ബേജാറില്ലാത്തുള്ളൂ. ആയിഷ ബീവി കരഞ്ഞുപോയി. ഹത്താ സാലദംഉഹാ ഫനതഖ ഫനഖത അലാ ഖദ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിങ്ങനെ ഒഴുകിയിട്ട് റസൂലുള്ളാഹിന്റെ മുഖത്ത് വന്നങ്ങ് വീണു. ബഹുമാനപ്പെട്ട റസൂലുള്ള ഉണർന്നു. ഫന്തബഹ, അവിടുന്ന് ഉണർന്നു. എന്നിട്ട് ചോദിച്ചു, മാ യുബ്കീകി യാ ആയിഷ, എന്തിനാണ് ആയിഷ നീ കരയുന്നത്? നബിയേ, ദക്കർത്തുൽ ആഖിറ, ഞാൻ പരലോകമോർത്തുപോയി നബിയേ, ഞാൻ മഹ്ശറോർത്തു, ഞാൻ വിചാരണയോർത്തു, ഞാൻ നരകമോർത്തു, ഞാൻ സിറാത്ത് പാലമോർത്തു. അല്ലാഹുവേ റസൂലേ, അവിടുന്ന് ചോദിക്കുകയാണ് നബിയേ, ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ. അന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത്? യൗമ യഫിറുൽ മർഉ മിൻ അഖി, ഉമ്മ വാപ്പാരൊന്ന് ഓടിപ്പോകും അല്ലേ? എല്ലാരും ഓടിപ്പോകും, എല്ലാവരും സ്ഥലം കാലിയാക്കും. വസ്വാഹിബതിഹി വബനീ, എല്ലാവരും ഓടിപ്പോയി, എല്ലാവരും അകന്നകന്നകന്നകന്ന് പോകുമ്പോ അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, നബിയേ, അന്ന് നിങ്ങൾ എന്നെ ഓർക്കുമോ യാ റസൂലല്ലാഹ്? ഇല്ല ആയിഷ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ കയ്യിലാണോ ആ അള്ളാഹു തന്നെയാണ്. അമ്മാ ഫീ സലാസി മവാത്തിൻ, മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് ലാ യദ്കുറു അഹദുൻ ഇല്ലാ നഫ്സ, ആരും സ്വന്തത്തെ ആലോചിക്കുള്ളൂ, ആരും എല്ലാവരും അവനവന്റെ കാര്യമേ ആലോചിക്കുകയുള്ളൂ. ഒന്ന്, ഇദാ വുളിഅത്തിൽ മവാസീനു ബിയദിഹി ഇദാ വുളിഅത്തിൽ മവാസീൻ വഉസിനത്തിൽ അഅ്മാൽ. ഒന്നാമത്തെ സ്ഥലം ഏതാണെന്നറിയോ? ഒന്നാ നന്മയും തിന്മയും തുലാസിൽ വെച്ച് തൂക്കുന്ന സമയമാണ്. നമ്മൾ സാധാരണ സാധാരണ മനസ്സിൽ കാണുന്ന തുലാസല്ല മുഅ്മിനീങ്ങളെ. ആകാശഭൂമികൾക്കിടയിൽ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇടയിൽ വിസ്താരമുള്ള വലിയ തുലാസാണ്. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഏതൊരാൾക്കും ബേജാറായിരിക്കും. എന്ത്? അയഖിഫു മീസാനു, അത് കനം കുറയുമോ? അം യസ്ഖുലൂ, അതല്ല അത് കനം തൂങ്ങുമോ? ഒരാൾക്കും വേറൊരാളെ ഓർക്കാൻ കഴിയില്ല. പിന്നെയോ വഇൻദ സിറാത്ത്, മറ്റൊന്ന് സിറാത്ത് പാലത്തിന്റെ അവിടെയാണ്. എന്താ വിചാരിക്കുക? താഴേക്ക് കൊഴിഞ്ഞു വീഴോ, അതല്ല സ്വർഗത്തിലേക്ക് പോകുമോ? ഹത്താ എന്നതുപോലെ തന്നെ മൂന്നാമത്തേത് വഇൻദ സുഹുഫി, അവൻ സുഹുഫ് അവന്റെ കിതാബുകൾ അവനിലേക്ക് നൽകപ്പെടുമ്പോഴാണ്. വഇൻദ സുഹുഫി, അവനിലേക്ക് ഗ്രന്ഥം നൽകപ്പെടുമ്പോഴാണ്. അതവന് വലത്തെ കയ്യിൽ കിട്ടുമോ, അതല്ല ഇടത്തെ കയ്യിൽ കിട്ടുമോ? അങ്ങനെ മൂന്ന് സമയത്താണ് ഒരു മനുഷ്യൻ വേറെ ഒരാളെയും ഓർക്കാതെ തന്റെ കാര്യത്തിൽ മാത്രം ബേജാറാകുന്ന സമയമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. നമ്മൾ ഇവിടുന്ന് എന്താ വിചാരിച്ചത്? കാണുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ റബ്ബ് ഇതൊന്നും അവൻ രേഖപ്പെടുത്തൂല എന്ന് വിചാരിക്കുന്നുണ്ടോ? ആരും കാണാതെ ഒറ്റക്ക് ചെയ്തതാണ്. അല്ല പറയുകയാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലാ. ചിന്തിക്കണം, അള്ളാഹു ഒരു ശ്രദ്ധയില്ലാത്തവനാണ് എന്ന് നിങ്ങൾ കരുതല്ലേ. അള്ളാഹു തആല ഗാഫിലാണ്, ശ്രദ്ധയില്ലാത്തവനാണ്. ഇതൊന്നും പടച്ചോൻ കാണുന്നുണ്ടാവില്ല. ഈ കോടാനക്കോടിക്കണക്കിന് ആൾക്കാർക്കിടയിൽ എന്നെ മാത്രമായിട്ട് എങ്ങനെ പിടിക്കാൻ? ഇങ്ങനെ നിങ്ങൾ കരുതല്ലേ. അമ്മാ യഅ്മലുൽ ളാലിമൂൻ, കുറ്റവാളികൾ ചെയ്യുന്നതിനെ തൊട്ട് അള്ളാഹു അശ്രദ്ധവാനാണെന്ന് നിങ്ങൾ കരുതല്ലേ. പടച്ചവൻ അവർക്ക് ഇങ്ങനെ പിന്തിപ്പിച്ചു കൊടുത്താണ് കുറച്ച് സമയം. നമ്മളൊക്കെ ശിക്ഷ വരികയാണെങ്കിൽ വരേണ്ടതാണല്ലോ, ഞാൻ പെടേണ്ടതാണല്ലോ, അങ്ങനെയൊന്നും കരുതിയിട്ട് കാര്യമില്ല. ഇന്നമാ യുഅഖിറുഹും ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന ഒരു ദിവസത്തിന് വേണ്ടി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ പിന്തിപ്പിച്ചിരിക്കുകയാണെന്ന് ആദരവായ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പറയുകയാണ്. നോക്കണം, നിങ്ങൾ ഒന്നുകൂടെ ബേജാറാകേണ്ടവരാണ്. അല്ലാഹു തആല പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്നഹു യൗം. അങ്ങനെ എല്ലാം കഴിഞ്ഞാൽ അതൊരു ദിവസമാണ്. എന്താ ദിവസത്തിന്റെ പ്രത്യേകത? യുനാദില്ലാഹു ഫീഹി ആദം, അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ വിളിക്കും. എന്നിട്ടോ ഫയഖൂൽ, ആദം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറയുകയാണ്, ഖും യാ ആദം, അല്ലയോ ആദമേ നിങ്ങൾ എഴുന്നേൽക്കൂ, അല്ലയോ ആദമേ നിങ്ങൾ എഴുന്നേൽക്കൂ. ഫബ്അസ് ബഅസന്നാർ, നരകവാസികളായ ആളുകളെ, നരകവാസികളായ ആളുകളെ നിങ്ങൾ, നരകവാസികളായ ആളുകളെ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകവാസികളായ ആളുകളെ നിങ്ങൾ നരകത്തിലേക്ക് എടുക്കുക. ഫബ്അസ് ബഅസന്നാർ. അപ്പൊ ആദം നബി അലൈഹിസ്സലാം ചോദിക്കും, മുഅ്മിനെ, കം ബഅസുന്നാർ, എത്രയാണ് അല്ലാഹുവേ എന്റെ മക്കളിൽ നിന്ന് ഞാൻ നരകാവകാശികളിലേക്ക് എടുത്തു വെക്കേണ്ടത്? മുഅ്മിനെ, ഇത് സ്വഹീഹുൽ ബുഖാരിയും മുസ്ലിമും ഒരുമിച്ച് നിവേദനം ചെയ്ത ഹദീസാണ്, സംശയിക്കേണ്ട ഹദീസല്ല. മിൻ കുല്ലി അൽഫിൻ, എല്ലാ ആയിരത്തിൽ നിന്നും തിസ്ഉമിഅത്തിൻ വതിസ്അത്തും വതിസ്ഊൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ, ഒരാൾ സ്വർഗത്തിലേക്കും മറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ നരകത്തിലേക്കും. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ.